മുന്തിയ എന്നോണെന്ന് പറഞ്ഞിട്ട് പാലിനേക്കാൾ കൂടുതൽ ചാണകവും മൂത്രമല്ല അമ്മാമ്മച്ചി ഇവിടെ കാണുന്നത്.
ചുമ്മാ നിന്ന് സംസാരിക്കാതെ ആ വക്കൽ എടുത്തിട്ട് കൊടുക്ക.
ഓ വൈക്കോലി കേരള മനുഷ്യൻ ഇവിടെ കിടന്ന് ഉപ്പാടിറങ്ങിയ ചാണകം.
എടുക്കണ അങ്ങോട്ട്. അയ്യോ എന്റെ ഈശോയെ, എന്താ ഇത്?
അമ്മാമ്മച്ചി ആരും തല്ലിക്കൊണ്ട്
അയ്യോ, എന്താ ഇത്?
അയ്യോ എന്റെ ഗുരുവായൂരപ്പാ. ഓ ഞാനാണേ കൈമള്.
ഓ താനായിരുന്നോ?
ആ അയ്യോ, ഇന്നലെ രാത്രി ഞാൻ വൈക്കോല് പിന്നെ
പേടിപ്പിച്ചു കളഞ്ഞല്ലോ. ആ ഞാൻ വൈക്കോലി കൊണ്ടുപോകാൻ അങ്ങോട്ട്. നല്ല കാലം, മനുഷ്യൻ വിറച്ച് വിറച്ച് ചാവാറായല്ലോ കർത്താവേ. ഇത് മുഴുവൻ തീർത്തലോ എന്റെ കർത്താവേ.
കർത്താവല്ല തീർത്തത് ഈ കൈമള. ഇന്നലെ രാത്രി അകത്ത് അമ്മാമ്മച്ചി തണുത്ത് വിറച്ചപ്പോ ഇവിടെ പുറത്ത് നീ കൈമളച്ചൻ വിറക്കിയായിരുന്നു. വിറച്ച അതിനുള്ള മരുന്ന് എന്താണെന്ന് അമ്മാമ്മച്ചിക്ക് അറിയാമല്ലോ.
അറിയാം.
ആ ഇതേ ഇത്തിരി ഞാനും വീശി ഔട്ട് വീണു.
ആ മതി മതി. എവിടെ ജോസൂട്ടി?
ഇതുവരെ വന്നില്ലേ?
ഇല്ല.
ഇന്നലെ രാത്രി ഒരു ലോഡ് വിറവുമായിട്ട് പോയതാണല്ലോ. ഇനി ആക്സിഡന്റോ വല്ലോ പറ്റിച്ച?
എടാ ചെലക്കാൻ നിന്നിട്ട് പശുവിന്റെ കാല് പിടിച്ചു കൊടുക്കണ.
പശുവിന്റെ കാല് പിടിക്കാനോ?
ആ ആ നീ തന്നെ.
ഞാനോ? നല്ല കുടുംബത്തിൽ പിറന്ന കൈമളോ?
ആ കൈമിള് തന്നെ.
എന്റെ അമ്മാമ്മച്ചി.
എടാ എന്റെ കാലല്ല, പശുവിന്റെ കാല് പിടിച്ചു കൊടുക്കാൻ.
ഓ, ഈ ഉണക്ക കാല് പിടിക്കുന്നതിലും നല്ലത് പശുവിന്റെ കാല് പിടിക്കുന്ന.
എടാ ചാണ്ടിക്കുഞ്ഞെ, നീ കൊറേ നേരമായില്ലടാ ഊത്ത് തുടങ്ങിയിട്ട്. നിന്റെ കൊടര് പുറത്ത് ചെയ്യാറോടാ കോശവാ.
ഊതി ഊതി എനിക്ക് ആസ്മ വരുമെന്നാ ഇപ്പൊ പേടി. ഈ ഭൂമി മലയാളത്തിൽ ഈ വീട്ടിൽ മാത്രമുള്ള ഈ ഊത്തും തീപിടിപ്പിരും.
അപ്പൊ പിന്നെ മറ്റുള്ളവർക്ക് എങ്ങനെയാടാ വെയിലത്തിട്ട് കരിക്കോ?
അതെ അമ്മാമ്മച്ചി, അവിടേക്ക് ഇപ്പൊ ഗ്യാസാ.
ആ ഗ്യാസും ആസ്മൊക്കെ ഒരുപോലെടാ. നീ ഊതടാ. എങ്ങനെയാടാ നാറി അടുപ്പിലൂതാ. ആ
എന്നെ കൊണ്ട് കഴിയൂല.
അമ്മാമ്മച്ചിക്ക് ഒരു ഗ്ലാസ് കാപ്പി എടുക്കട്ടെ?
ആ കൊണ്ടുവാ. ഏതായാലും വയറൊരു പരുവായി.
എങ്ങനെ ആവാതിരിക്കും?
ആഹാ,
കുറേശ്ശെ കുടിക്കാൻ അമ്മാമ്മച്ചി, അണ്ണാക്ക് പൊള്ളും.
ചായ ആണെങ്കിലും ചാരായ ആണെങ്കിലും ഒറ്റ വലി, പട്ടയാണെങ്കിലും കട്ടനാണെങ്കിലും ഒറ്റ വലി, ഉം മുട്ടയാണെങ്കിലും പിട്ടാണെങ്കിലും ഒറ്റപ്പിടി. അതാടാ അമ്മാമ്മച്ചീരെ സ്റ്റൈൽ.
അമ്മാമ്മച്ചിയെ സമ്മതിക്കണം, അല്ലെങ്കിൽ അമ്മാമ്മച്ചി സമ്മതിക്കൂല. ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ.
എപ്പോഴും എപ്പോഴും സ്തുതിയായിരിക്കട്ടെ. ഇന്നലെ രാത്രി ഒരുപോലെ കണ്ണടയ്ക്കാൻ സമ്മതിച്ചിട്ടില്ല. നീ വല്ലതും പറഞ്ഞോ? ഒന്നുമില്ല അമ്മച്ചി. രാവിലെ കഴിക്കാൻ എന്തൊക്കെയാ ചാണ്ടിക്കുഞ്ഞേന്ന് ചോദിക്കായിരുന്നു. ആ എടാ ചാണ്ടിക്കുഞ്ഞേ, എന്തൊക്കെയാടാ ഇന്നത്തെ സ്പെഷ്യല്?
ഉണ്ട് ഇഡലി പുഴുങ്ങിയത്, മുട്ട പുഴുങ്ങിയത്,
എന്നാ പിന്നെ പഴം കൂടെ എടുത്ത് പുഴുങ്ങിട്ടായിരുന്നോ?
അത് പുഴുങ്ങാൻ വെച്ചിട്ടുണ്ട്. പിന്നെ ദോശ, അപ്പം, ചമ്മന്തി, മുളക് ചമ്മന്തി, മുളകരച്ച ചമ്മന്തി, ടു ചായ, കാപ്പി, ഹോർലിക്സ് പോരെ.
പശുവിന് കഞ്ഞിക്ക് അരിയിട്ടോടാ ചാണ്ടിക്കുഞ്ഞെ.
ഹോ, മനുഷ്യന് വേണ്ടത് പറഞ്ഞു കഴിഞ്ഞില്ല, അപ്പോഴെ പശുവിനെ അരിയിട്ടുള്ള ചാണ്ടി കുഞ്ഞെന്ന്. നേരം വെളുത്തോളൂ. ഓ, സ്വൈര്യം കിടത്തരുത്. എനിക്ക് രണ്ടേ ഉള്ളു കൈ. എന്തെല്ലാം ഉണ്ടാക്കണം, ഓരോരുത്തർക്കും ഓരോ രീതിയല്ലേ. ഓ, ഒരു ബാർ അറ്റാച്ച്ഡ് ഹോട്ടലില്ല ഇത്രയും പണി. അല്ല, ഓ ഇതൊരു ചെറിയ ബാറാണല്ല. ദേ.
ഇരിക്കണം. ദിവസം ഒന്നര കുപ്പി വേണം.
എന്താടാ നീ പറഞ്ഞത്? എന്റെ അമ്മച്ചി പശുവിന് വെള്ളം വെക്കുന്നതിന്റെ കാര്യം പറയായിരുന്നു. നിനക്ക് വയ്യെങ്കി വേണ്ട, ഞാൻ ചെയ്തോളാം. നീ കൂടുതൽ സംസാരിക്കണ്ട.
ഓ, ഇതെല്ലാ ദിവസവും പറയണതാണല്ലോ. എന്നെ പോലെ വേറെ ഉണ്ടല്ലോ ഇവിടെ ഒരു സുന്ദരി കോത. അവളോട് എന്താ ഒന്നും പറയാത്തത്?
ആഹാ, നീ കൊറേ നേരായില്ല ഇവിടെ കിടന്ന് ചലിക്കാൻ തുടങ്ങിയിട്ട്. കാര്യം എന്താടാ?
ഞങ്ങൾ ഇന്നലെ രാത്രി പപ്പയുടെ കിടന്നത്.
ആ, എന്തു സുഖായിരുന്നു കെട്ടിപ്പിടിച്ചുള്ള ആ കിടപ്പ് അല്ലേ മോളെ?
ദേ ജോസേട്ടാ, എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കരുത്. സത്യം പറ, ഇന്നലെ രാത്രി എവിടെയായിരുന്നു?
ഇവിടെ തന്നെ. ആ, ദേ എന്റെ രണ്ട് കുഞ്ഞുങ്ങളാണ് സത്യം.
ഉം ദേ കുഞ്ഞുങ്ങളാണല്ല, രണ്ടും പെണ്ണാ.
ആ
അവരെ പിടിച്ച് കള്ളസത്യം ഒന്നും ഇടണ്ട. എളുപ്പം പറഞ്ഞു, എവിടെയായിരുന്നു?
എന്നാ പറയാ, നീ വിശ്വസിക്കുമെന്നറിയില്ല.
പറ, കേട്ട് നോക്കട്ടെ.
ദേ ഞെട്ടരുത്.
ജോസേട്ടാ, എന്നെ ദേഷ്യം പിടിപ്പിക്കാതെ പറയുന്നുണ്ടോ?
പറയട്ടെ, പറയാൻ പോവാ. ഇവിടെ തന്നെ ഉണ്ടായിരുന്നു അല്ലേ മോളെ?
ഇന്നലത്തെ കെട്ട് ഇതുവരെ വിട്ടിട്ടില്ല.
അയ്യോ
അമ്പട വിരുദ, നീ എന്നെ പറ്റിച്ച് ഇതിനകത്ത് വന്നിരുന്ന് സൂഹിക്കായിരുന്നല്ലേ? എടാ, നിന്റെ വല്യപ്പച്ചി ഇതുപോലെയായിരുന്നു. രാത്രി മുഴുവൻ മൂക്കറ്റം കുടിച്ച് വീഴുന്നോട്ട് കിടക്കും.
I D കാർഡൊക്കെ വെച്ചാളാ. I D card ബാഗിൽ ബാഗിൽ തന്നെ വെച്ചാളാ I D card.
പിന്നെ രാവിലെ അവിടുന്ന് ഇങ്ങോട്ട് എഴുന്നേറ്റ് വന്നൊരു ബഹള.
ഇവിടെ വെച്ചാ മറക്കും. ആ തൊപ്പി എടുത്ത് കൂടെ അവിടുന്ന്.
അതിരിക്കട്ടെ, ജോസൂട്ടി ഇന്നലെ രാത്രി എവിടെ ആയിരുന്നു?
അയ്യോ, ഇവിടെ തന്നെ ഉണ്ടായിരുന്നല്ലോ അല്ലേടി? ആ, പിന്നെ വിറകും കൊണ്ട് വരാൻ ഇത്തിരി താമസം. അപ്പൊ പിന്നെ ഹോട്ടലിൽ നിന്ന് കഴിച്ചു. പിന്നെ നിങ്ങളെ ആരെയും ബുദ്ധിമുട്ടിക്കണ്ടെന്ന് കരുതി
നീ തന്നെത്താനാണോ കഴിച്ചത് അതോ കൈമളച്ചന് മേടിച്ചു കൊടുത്തോ?
പിന്നെ കൊടുത്തു.
ആ, അതുകൂടാതെ അയാൾ ഇവിടെ വന്ന് ഒരു കെട്ട് വൈക്കോലും നിന്നു മോനെ. പിന്നെ കൈമളിന്റെ കയ്യിലുണ്ടായിരുന്ന അരക്കുപ്പി റമ്മ് ഞാനും കഴിച്ചട മോനെ. അത് ചെന്നതിന് ശേഷമാണ് എന്റെ വിറയിലൊന്ന് നിന്നത്. അന്ത്യകൂദാശ കൈക്കൊള്ളാതെ ഇന്നലെ രാത്രി ഞാൻ പോക്കണമെന്ന് വിചാരിച്ചതാ. നിങ്ങൾ ഇവിടെ നിന്ന് ചിരിക്കുക. ചെന്ന് രാവിലെ കാപ്പിക്കുള്ളത് എന്താണെന്ന് വെച്ചാ എടുത്തേക്കാൻ നോക്കണേ.
അമ്മമ്മച്ചി, എന്റെ കശേരിയിൽ അഭിചേട്ടൻ കയറിയിരിക്കുന്ന, മാറാൻ പറ, ഇല്ലെങ്കിൽ ഞാൻ കഴിക്കില്ല.
ഞാൻ മാറത്തില്ല, അവളിന്നാ കസേര ഇരുന്നാ മതി.
മാറിക്കൊടുക്കടാ, അവളല്ലേ കുഞ്ഞ്. എന്ന് അവളല്ലേ അവിടെ ഇരിക്കാറ്. ജോസൂട്ടനുള്ള പഴങ്കഞ്ഞി അവിടെ. മണി എത്രയായിന്നാ വിചാരം? പോയി എടുത്തിട്ട് വാടി.
ഇപ്പൊ കൊണ്ടുവരാം. രാവിലെ അമ്മച്ചി ബഹളം തുടങ്ങിയല്ലോ. ജോസൂട്ടിക്കുള്ള പഴങ്കഞ്ഞിയുടെ കാര്യാ.
ഇന്നലത്തെ വേസ്റ്റിലിട്ട് ഇളക്കിയാ പോരെ?
ആ മതി മതി, വാ.
ഇപ്പൊ തന്നെ സമയം ഒരുപാട് വൈകി. വേഗം വിളമ്പ്.
ജോസേട്ടൻ വന്നില്ലല്ലോ.
നിദ്ര വിട്ട് അവൻ ഇപ്പോഴും ഉണർന്നിട്ടുണ്ടാവില്ല. അമ്മാമ്മച്ചിയുടെ വിറയിൽ എന്നോട് സൂചിപ്പിക്കുന്ന എന്തെന്നാൽ ജോസ് മോൻ ഇപ്പോഴും നിദ്രയിലാണെന്നാണ്.
മോള് കഴിച്ചടാ.
ആമേൻ. എടാ, അച്ഛനാവാൻ കുപ്പായിട്ടോനെ നീ.
ആ മതി.
എന്നിട്ട് പച്ചമാരി കുപ്പിയിലിറക്കാൻ നോക്ക. മര്യാദക്ക് എന്തേലും വാരി തിന്നിട്ട് പോടാ.
ഇപ്പോഴും അച്ഛനാകാനുള്ള ശ്രമമാ.
അയ്യടാ.
ആവിക്ക് വേവിച്ച ഇഡ്ഡലി, പുട്ട്, കൊഴുക്കട്ട, കുമ്പിളപ്പം, കിണ്ണനപ്പം, ഇടിയപ്പം, മുട്ട, ഏത്തപ്പഴം. പിന്നെ വല്ലതും ഉണ്ടടാ?
എനിക്ക് ഹോട്ടലിലല്ലായിരുന്നു പണി.
എടാ, ആവിക്ക് വേവിച്ച ഭക്ഷണ പദാർത്ഥങ്ങളുടെ ഗുണം നഷ്ടപ്പെടുന്നില്ല.
മണം നഷ്ടപ്പെടും ആവോ?
പോടാ അവിടുന്ന്. നിന്റെയൊക്കെ നന്മയ്ക്ക് വേണ്ടി പറയണ്. ചുട്ടതും വറുത്തതും പൊരിച്ചതുമായ ആഹാരം കഴിക്കും തോറും രോഗം വരാനുള്ള സാധ്യത കൂടും.
ഗുഡ് മോർണിംഗ് തോട്ടത്തിൽ മെമ്പേഴ്സ്.